Hello guys, welcome back to my YouTube channel triple five Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ എന്നും വെച്ചിരിക്കുന്നത് പോലെ രണ്ട് പയൽസ് ആണ് വെച്ചിട്ടുള്ളത്. This one is the first pile, the divine masculine. Okay, electric active power, the divine masculine is here. Okay, yeah, ഒരു പുരുഷന്റെ എനർജിയാണ് the divine masculine. And another is the second pile, the twin flames is here, soul partner, eternal connection. Okay, twin flame, the white color, the two beauties with one tiger. Okay, the number is sixteen. Okay, and this number is eight eight. Okay okay so ഇതിലേത് കാർഡാണ് നിങ്ങൾക്ക് കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിക്കുന്നത് ആ ഒരു കാർഡ് ചൂസ് ചെയ്യാവുന്നതാണ്. സോ എന്നും വെച്ചിരിക്കുന്ന പോലെ രണ്ട് പൈൽസ് ആണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പയലിലേക്ക് പോകാം, ഡിവൈൻ മാസ്കുലൈൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു first pile, this divine masculine card choose ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്സ് ആണ്. ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. Okay, what they are thinking about you, their current feelings, thoughts and feelings, the current energies here. Stay positive, the positive cards are coming. The healing light is here. Okay okay അപ്പോൾ റീഡിങ്ങിന് പോണതിന് തൊട്ട് മുൻപായിട്ട് ഒരു അറിയിപ്പുണ്ട്. Christmas offer, Christmas and New Year offer start ചെയ്തിട്ടുണ്ട്. സോ അത് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഓഫറിൽ, ഈ ഒരു ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ഓഫറിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, ബാക്കി റീഡിങ്ങിന്റെ കാര്യങ്ങളും ഓഫറിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, ബാക്ക് ടു റീഡിങ്. നമുക്ക് നോക്കാം what will be the spread. And this here here is the spread. Okay okay നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് ആണ്. ഈ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഓക്കെ, ഈ പേഴ്സൺ, കാരണം സ്ത്രീകളെയാണ് ഇവിടെ കുറച്ചും കൂടി പുകഴ്ത്തി കാണുന്നത്. ഓക്കെ, പുരുഷന്മാര് മോശമാണെന്നല്ല, പക്ഷേ ഇവിടുത്തെ സ്ത്രീകളെ എനിക്ക് കാണാൻ പറ്റുന്നത്, അതായത് പുരുഷന്മാർക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് മേ ബി എന്റെ വീഡിയോസ് ഒക്കെ കൂടുതലും കാണുന്നത് ലേഡീസ് ആകാം. ഓക്കെ, അത് അതർവൈസ് നിങ്ങളായിരിക്കാം ഇതിന് വേണ്ടിയിട്ട് കൂടുതലും എഫേർട്ട് ഇടുന്നത്, റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കൂടുതൽ എഫേർട്ട് ഇടുന്നതും ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതും. ചിലപ്പോൾ പ്രാർത്ഥന, പൂജ കാര്യങ്ങൾ, സൊല്യൂഷൻസ്, പ്രാർത്ഥനകൾ, മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കഷ്ടപ്പെട്ടിരുന്ന് ചെയ്യുന്നത് നിങ്ങളായിരിക്കാം. Because you need them. Okay, ആ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾക്ക് വേണം. അത് അത് കിട്ടാൻ നിങ്ങൾ ഏതറ്റം വരെ പോകും എന്നുള്ള ഒരു ടൈപ്പ് ഓഫ് എനർജിയാണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. Well done, congratulation, nice, keep on going. അങ്ങനെ തന്നെ പോവുക, because നിങ്ങളെ തേടി സക്സസ് വരുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഇവിടെ നിങ്ങൾ ആ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വളരെയധികം പുരുഷന്മാർക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, that means കുറച്ച് ഒരു താഴ്മയോടുകൂടി അല്ലെങ്കിൽ അടങ്ങി ഒതുങ്ങി ജീവിക്കുക, അല്ലെങ്കിൽ പാർട്ട്ണറിന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ത്യാഗം ചെയ്യുക. Because നിങ്ങൾ അഡ്ജസ്റ്റബിൾ ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു എന്ന് വെച്ചാൽ അത് ഓവർ അഡ്ജസ്റ്റ്മെന്റ് വേണ്ട, അതിനോ അതിനെ ഞാനും പ്രൊമോട്ട് ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങൾ അഡ്ജസ്റ്റബിൾ ആണ്. അതായത് നിങ്ങൾ ഏത് സിറ്റുവേഷൻ ആയിട്ടും നിങ്ങൾ അതിനനുസരിച്ച് ഇണങ്ങി ചേർന്ന് പോകുന്ന ഒരു ടൈപ്പ് ഓഫ് ലേഡീസ് ആണ്. ഓക്കെ, പുരുഷന്മാരുടെ കാര്യമായാലും അങ്ങനെ തന്നെയാണ്. പക്ഷെ എങ്കിൽ കൂടി ഇവിടെ കൂടുതലും ലേഡീസിന്റെ എനർജിയാണ് ലഭിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഏത് സിറ്റുവേഷൻ ആയിട്ടും നിങ്ങൾ അഡ്ജസ്റ്റബിൾ ആണ്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രായം എത്ര എത്ര വേണമെങ്കിലും ആയിക്കോട്ടെ, ഓക്കെ, ഇപ്പൊ ചെറിയ പ്രായം ആയിക്കോട്ടെ, അല്ലെങ്കിൽ മീഡിയം ആയിക്കോട്ടെ, അല്ലെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിക്കോട്ടെ, എന്ത് തന്നെ ആയാലും നിങ്ങൾ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഇഷ്ടപ്പെടുന്ന ആളുകളാണ് എന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ ഏത് പ്രായത്തിലും നിങ്ങൾ സ്നേഹം ആഗ്രഹിക്കുന്നു, നിങ്ങൾ കെയറിങ് ആഗ്രഹിക്കുന്നു, സ്നേഹിക്കാനും ഇങ്ങോട്ട് സ്നേഹിക്കാനും അങ്ങോട്ട് സ്നേഹം കൊടുക്കാനും താല്പര്യമുള്ള ഒരു കാറ്റഗറിയിലുള്ള പെൺകുട്ടികളാണ് അല്ലെങ്കിൽ സ്ത്രീകളാണ് എന്നാണ് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ എന്താണ് ഈ പേഴ്സൺ ഈ പേഴ്സൺ അറിയാം, because ഈ പേഴ്സന്റെ ട്രൂ ഇന്റൻഷൻ എന്ന് പറയുന്നത് നിങ്ങളായിട്ടൊരു ലൈഫ് തന്നെയാണ്. പക്ഷെ എങ്കിൽ കൂടെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ പല കാര്യങ്ങളും മറച്ചു വെക്കുന്നുണ്ട്. Because ഇവിടെ നമുക്കൊരു മാസ്ക് രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു ഫേസ് ആണ്. Because complete face reveal ചെയ്യുന്നില്ല. ഫേസ് എന്ന് ഉദ്ദേശിക്കുന്നത് മുഖം കാണിക്കുന്നില്ല എന്നല്ല, യഥാർത്ഥ സ്വഭാവം അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ വ്യക്തി കാണിക്കുന്നില്ല, തുറന്ന് കാണിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. പക്ഷേ അത് വലിയ കോംപ്ലിക്കേഷൻസ് ആയിട്ടുള്ള കാര്യമല്ല. എസ്പെഷ്യലി കുറച്ചധികമായിട്ട് ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അല്ലെങ്കിൽ സംതിങ് അങ്ങനത്തെ ഒരു ഒരു കാര്യം ഇവിടെ കിടക്കുന്നുണ്ട്. സോ ഈ വ്യക്തി ശരിക്കും പവർഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സൺ കുറച്ച് ഒരു ഒരു ടെറിബിൾ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു കോംപ്ലിക്കേഷൻ സിറ്റുവേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങളിലും ഈ വ്യക്തി കൺഫ്യൂസ്ഡ് ആണ്. ഓക്കെ, ഈ വ്യക്തിക്ക് കൺഫ്യൂഷൻസ് ഉണ്ട്, ചില കാര്യങ്ങൾ ക്ലാരിറ്റിയിലേക്ക് വരുത്തേണ്ടതായിട്ടുണ്ട്. സോ അതുകൊണ്ട് പക്ഷേ ഈ പേഴ്സൺ നിങ്ങളെ വിട്ട് പോകില്ല, because നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് അറിയാം ഈ ഒരു ലേഡി ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അതായത് ഒരു ഒരു പെറ്റ് ആനിമലിനെ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. Because വളരെ ലവിങ്, കെയറിങ്, പ്രൊട്ടക്റ്റിംഗ് ആയിട്ടുള്ള ഒരു മേ ബി ഇപ്പൊ ഈ വീഡിയോ കാണുന്ന സ്ത്രീകൾ മേ ബി നിങ്ങൾ മാരീഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഡിവോഴ്സി ആയിരിക്കാം. ഓക്കെ, നിങ്ങളപ്പോൾ കുട്ടികളും കാര്യങ്ങളും റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ കൂടെ അതിന്റെയൊക്കെ കൂടെ തന്നെ ഈ പേഴ്സണെയും നിങ്ങൾ വിടാതെ പിടിച്ചിരിക്കുകയാണ്. അതായത് ഈ പേഴ്സണെയും നിങ്ങൾ സ്നേഹിക്കാനായിട്ട് മറന്നു പോകുന്നില്ല. എന്തൊക്കെ റെസ്പോൺസിബിലിറ്റീസും നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മോശക്കേടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി പൂർവാധികം ശക്തിയോടുകൂടി നിങ്ങൾ തിരിച്ചു വരികയും നിങ്ങൾ ഈ പേഴ്സണെ തന്നെ, അതായത് നിങ്ങൾ ചിലപ്പോൾ ഒരു ഡിവോഴ്സിന് ശേഷമായിരിക്കാം ഈ പേഴ്സണെ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടാവുന്നത്. എന്തെങ്കിലും ആയിക്കോട്ടെ, ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിൽ കൂടി ഈ പേഴ്സണ് ധാരാളം സ്നേഹം കൊടുക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, കെയറിങ് കൊടുക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. വഴക്കിടാൻ നിങ്ങൾക്ക് താല്പര്യമില്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. അതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യാനാണ് നിങ്ങൾ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, സച്ച് എ ബ്യൂട്ടിഫുൾ ആളുകളാണ് നിങ്ങൾക്ക്. ഉറപ്പായിട്ടും നിങ്ങളുടെ കർമ്മത്തിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടും. ആൻഡ് ഓൾസോ നിങ്ങൾ എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഉറപ്പായിട്ടും ഒരു ഹീലിംഗ് കാറ്റഗറിയാണ്, അല്ലെങ്കിൽ ഒരു ഹീലിംഗ് ആയിട്ടുള്ളൊരു ഒരു കാര്യമാണ്. കാരണം ഈ വ്യക്തിയുടെ ലൈഫിൽ, അതായത് നിങ്ങൾ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ വ്യക്തി വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് നെഗറ്റീവ്സ്. അത് നൂറ് ശതമാനത്തിൽ ഒരു തൊണ്ണൂറ് ശതമാനം തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം. That is because of you, നിങ്ങൾ കാരണം മാത്രമാണ്. Because ഇവിടെ ഹീലിംഗ് ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് ശരിക്കും ഒരു ഒരു മാലാഖ അല്ലെങ്കിൽ ഒരു രക്ഷിക്കപ്പെടുത്താ പെടുത്താൻ വേണ്ടി വരുന്ന ഒരു വ്യക്തി, രക്ഷപ്പെടുത്താൻ വേണ്ടി വരുന്ന ഒരു വ്യക്തി. And also it's a lot of energy and light. Okay, അത് സക്സസിനെയാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു ഒരു എനർജി ആയിട്ടാണ് ഈ വ്യക്തി നിങ്ങളെ ഇപ്പോഴും കാണുന്നത്. അതിനൊരു സംശയവുമില്ല, അതിനൊരു എന്താ പറയുക നെഗറ്റീവും ഇല്ല, ഒരു മാറ്റവുമില്ല. ഓക്കെ, പക്ഷെ ഈ വ്യക്തിക്ക് ഇനിയും പല കാര്യങ്ങളും റിവീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നിങ്ങൾ ചോദിക്കുന്ന പല കാര്യങ്ങൾക്കും ഈ വ്യക്തി മറുപടി തരാത്തതും മേ ബി മെസ്സേജിന് റിപ്ലൈ തരാത്തതും കോൾ അറ്റൻഡ് ചെയ്യാത്തതും ഒക്കെ. പക്ഷേ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിൽ ചെയ്തിട്ടുള്ള പല പുണ്യ പ്രവർത്തികളും പുണ്യമായ കാര്യങ്ങളും ഈ വ്യക്തി ഒരിക്കലും മറന്നിട്ടില്ല. Okay, I am trying to change my bad behaviour. Okay, still എന്തെങ്കിലും ബാഡ് ബിഹേവിയർ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ആൽക്കഹോൾ അഡിക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ I mean drug addict ആയിരിക്കാം. പക്ഷെ അതിൽ നിന്നൊക്കെ നിങ്ങൾ ഒരുപാട് ഈ പേഴ്സണെ മാറ്റിമറിച്ചിട്ടുണ്ടാകാം. I want to make you the mother of my child. Okay, അപ്പൊ ഈ വ്യക്തി ഒരു ഫാമിലി തന്നെയാണ് നിങ്ങളായിട്ട് ആഗ്രഹിക്കുന്നത്. Well done, that's great. Yeah, the Aries Leo combination is here. Maybe fire fire sign, family fight കിട്ടിയിട്ടുണ്ട്. Okay, the golden color and also the letter B is here.
The March twenty two, eleven eleven. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് Christmas and new year offer. Personal reading ഈ ഒരു ഓഫറിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഓഫറിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു second pile this twin flame card choose ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. The soul partner എന്നാണ് പറഞ്ഞിരിക്കുന്നത്. The eternal connection and the number is sixteen. Maybe പതിനാറ് വയസ്സിന്റെ ഡിഫറൻസോ അല്ലെങ്കിൽ പതിനാറ് ദിവസത്തിന്റെ ഡിഫറൻസോ ഒക്കെ ഉണ്ടാകാം. Okay, yes, then what they are thinking about you, their current feelings, thoughts and emotions for you. The loving man, great. The loving man is here. The family, okay, that's nice. Okay, റീഡിങ്ങിന് പോണേന് തൊട്ട് മുൻപായിട്ട് ഒരു അറിയിപ്പുണ്ട്. Christmas offer, Christmas and new year offer start ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് സ്ക്രീനിൽ കാണിക്കുന്നതാണ് അതിന്റെ ഡീറ്റെയിൽസ്. പേഴ്സണൽ റീഡിങ് ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, ബാക്ക് ടു റീഡിങ്. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത് what was the going on, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് ഫീലിങ്സ് എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ, ഇവിടെ പുരുഷന്മാർക്ക് ഇപ്പോൾ ഫസ്റ്റ് പൈൽ നമുക്ക് കാണാൻ പറ്റിയത് സ്ത്രീകളാണ് സ്നേഹത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിച്ചിരുന്നത്. പക്ഷേ ഇവിടെ എന്തുകൊണ്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്, yeah, I don't know why the men, പുരുഷന്മാരാണ് they are always interest in you. Okay, അവർ എപ്പോഴും നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണ്. അവർക്ക് നിങ്ങളായിട്ടൊരു ഫാമിലി വേണം എന്നാണ് പറയുന്നത്. Because look at this men. Okay, yeah, he's very happy, happy face ആണ്. And also offering a bundle of flowers for you. Okay, ഒരു the loving man. And also the the situation അല്ലെങ്കിൽ the background is very beautiful because it's all about the light and happiness. Okay, അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. സോ അത് പുരുഷന്മാർ അല്ലെങ്കിൽ ഇവിടെ പുരുഷന്മാർക്കാണ് കൂടുതലും ധൃതിപ്പെട്ട്, മേ ബി നിങ്ങൾ എൻഗേജ്മെന്റ് കഴിഞ്ഞ ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ മാരേജിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, മാരേജ് അടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, എപ്പോഴും കാണാനൊന്നും പറ്റാത്ത അവസ്ഥ. സോ എനിവേ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ലവേഴ്സ് ആണെങ്കിൽ കൂടി ഈ ഒരു ഈ ഒരു പുരുഷൻ അല്ലെങ്കിൽ ഈ ഒരു മെന്നിന് നിങ്ങളെ എത്രയും പെട്ടെന്ന് നിങ്ങളെ സ്വന്തമാക്കണം, അല്ലെങ്കിൽ നിങ്ങളെ പ്രപ്പോസ് ചെയ്യണം. മേ ബി നിങ്ങളുടെ ക്രഷും ആയിരിക്കാം. ഓക്കെ, ആ ഒരു സിറ്റുവേഷനും നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്.
This is because എന്താ പറയുക, ഒരു ഒരു the loving ആണ്, the loving and caring ആണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അതായത് ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരണം, അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളായിട്ട് തന്നെ എൻഗേജ്ഡ് ആയിട്ടിരിക്കണം എന്നാണ് ഈ വ്യക്തിയുടെ ആഗ്രഹം. അത് വളരെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള, അല്ലെങ്കിൽ because it's all about the family. Next card is saying about the family. അത് ഫാമിലിനെ കുറിച്ചിട്ടാണ് നെക്സ്റ്റ് പറയുന്നത്. കാരണം ഈ വ്യക്തി വളരെ സോഫ്റ്റ് ആൻഡ് ബോൾഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. ഓക്കെ, മേ ബി മിലിറ്ററിയിലൊക്കെ വർക്ക് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ പോലീസ് ആയിരിക്കാം. സംതിങ് കുറച്ചും കൂടി ഒരു ഒരു സ്റ്റബോൺ ആയിട്ടുള്ള, കുറച്ച് ബോൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. മേ ബി ഫിസിക്കൽ ഫിറ്റ്നസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. നല്ല രീതിയിൽ ബ്യൂട്ടിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന, ബിയേർഡൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. എനിവേ, ഈ പേഴ്സൺ എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടാ ഉണ്ടായാലും നിങ്ങൾക്കിടയിൽ അത് നല്ല രീതിയിൽ സോൾവ് ചെയ്യാനാണ് ഈ പേഴ്സൺ ശ്രമിക്കത്തുള്ളൂ. ഈ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സിലായാലും ഈ പേഴ്സൺ വർക്കഹോളിക് ആണ്, നന്നായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. മേ ബി സൈഡ് ബിസിനസ് ഒക്കെ ചെയ്യുന്നുണ്ടാകാം. ഫുൾ ടൈം വർക്കിംഗ് ആണ്, കുറച്ച് മണി മൈൻഡഡ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. പക്ഷേ ഈ വ്യക്തിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു ഗൃഹനാഥനാവുക എന്നുള്ളതാണ്. അതായത് നന്നായിട്ട് ഫാമിലി ലീഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റണം. സോ അതിന് സമ്പത്ത് വേണം, സാമ്പത്തികപരമായിട്ടുള്ള ക്യാഷ് വേണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അത് സത്യാവസ്ഥയാണ്, സത്യമായ കാര്യമാണ്. ക്യാഷ് വേണം. അതുപോലെ തന്നെ സ്നേഹനിധിയായിട്ടുള്ള ഒരു മനസ്സ് വേണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതിൽ ഈ പേഴ്സണ് എന്തുകൊണ്ടോ മാച്ച് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് ഈ പേഴ്സൺ ഉറച്ച് വിശ്വസിക്കുന്നു. ഈ പേഴ്സൺ ഇപ്പോൾ ഒരു ചെറിയ ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ കൂടി അത് ചിലപ്പോൾ ലേഡീസിന്റെ നിങ്ങളുടെ മേ ബി കുറച്ച് വാശിയും ദേഷ്യവും വൈരാഗ്യവും മേ ബി അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യം വിജയിക്കണം എന്നുള്ള ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയതുകൊണ്ട് നിങ്ങളായിരിക്കാം ചിലപ്പോൾ അങ്ങോട്ട് നിങ്ങളായിരിക്കാം മേ ബി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ ലേഡീസ് ആയിരിക്കാം കുറച്ചുകൂടി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാം. അതായത് ഫസ്റ്റ് പൈലിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് സെക്കൻഡ് പൈൽ. ആൻഡ് ഓൾസോ കുറച്ച് ആൾക്കാരെങ്കിലും ഒരു ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് കണക്ഷൻസ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, എനിവേ ഒരു ഗുഡ് എനർജിയാണ്. അപ്പോൾ ഈ പേഴ്സണ് വേണ്ടത്, ഈ പേഴ്സണ് ചില സമയത്ത് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടാകുന്നുണ്ട് നിങ്ങളുടെ കാര്യം ആലോചിച്ചിട്ട്. മേ ബി നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഈ ഒരു ഫൈറ്റ് ആയിരിക്കാം, ഈ ഒരു തല്ലുപിടുത്തം അല്ലെങ്കിൽ വാക്കുതർക്കം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. പക്ഷെ ഈ പേഴ്സന്റെ രീതി എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ഒരു ഫൈറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു തല്ലുപിടുത്തമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് മാറാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഇന്ന് രാവിലെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ വൈകുന്നേരത്തോടു കൂടി അത് തീർന്നേക്കണം, അല്ലെങ്കിൽ വൈകുന്നേരത്തോടു കൂടി അത് പറഞ്ഞ് സോൾവ് ചെയ്ത് വീണ്ടും പണ്ടത്തെ പോലെ ആകണമെന്നാണ് ഈ പേഴ്സന്റെ ആഗ്രഹം. പക്ഷെ കുറച്ചും കൂടി വാശിയും വഴക്കും കുറുമ്പും ഒക്കെ കുറച്ച് നീട്ടി വെക്കുന്നത് മേ ബി നിങ്ങളായിരിക്കാം. കുറച്ച് ദിവസം കൂടി പോട്ടെ, കുറച്ച് ദിവസം കൂടി എൻ്റെ പുറകെ നടക്കട്ടെ എന്നുള്ളൊരു രീതിയിൽ മേ ബി നിങ്ങളായിരിക്കാം അത് കൊണ്ട് നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത്. എനിവേ ഈ പേഴ്സണ് വളരെ വിശാല ഇതായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സമാധാനപരമായിട്ടുള്ള ഒരു മനസ്സാണ് ഈ വ്യക്തിക്ക് വേണ്ടത്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മനസ്സമാധാനത്തിനെ വളരെയധികം അട്രാക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മനസ്സമാധാനത്തിനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അതിനെ എന്തുകൊണ്ടോ വളരെയധികം ഇഷ്ടപ്പെടുന്നു ഈ വ്യക്തി. സോ അതുകൊണ്ട് അത് ശരിക്കിനും അത് ഈ പേഴ്സന്റെ സ്വഭാവത്തിലും നിങ്ങൾക്ക് മേ ബി അത് മനസ്സിലായിട്ടുണ്ടാകണം. ആൻഡ് ഓൾസോ ഈ പേഴ്സണ് ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ആയിട്ട് വരുന്നത് ഫാമിലിയാണ്. അതായത് ഫാമിലി, അത് ജസ്റ്റ് ഒരു ടൈം പാസിന് വേണ്ടിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ഒന്നിനും വേണ്ടിയിട്ടുള്ള വേറെ എന്തെങ്കിലും ബെനിഫിറ്റിന് വേണ്ടിയിട്ടുള്ളതല്ല. ഈ പേഴ്സണ് നല്ലൊരു ഫാമിലി മാൻ ആകണം. ഈ പേഴ്സണെ നിങ്ങളായിട്ട് എത്രയും പെട്ടെന്ന് ഒരു ഫാമിലി സ്റ്റാർട്ടപ്പ് ചെയ്യണം. ഇതാണ് ഈ പേഴ്സണുടെ കുട്ടികളെയൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. കുട്ടികളെയൊക്കെ വളരെ ഇഷ്ടമാണ്. അവർക്ക് സ്വീറ്റ്സ് മേടിച്ചു കൊടുക്കുക, അവരെ സ്നേഹിക്കുക, അത്തരത്തിലുള്ള മേ ബി ഓർഫനേജിലൊക്കെ പോകുന്നുണ്ടായിരിക്കണം. Because അത്തരം നല്ല സൽക്കർമ്മങ്ങൾ, നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. എനിവേ ലക്കാണ്, because അത് നല്ലൊരു ക്യാരക്ടറാണ്. Okay, do you miss me the way I miss you? Okay, maybe നിങ്ങളൊരു ഫൈറ്റിങ്ങിലായിരിക്കണം, ഇപ്പോഴും ഒരു ഫൈറ്റിങ്ങിലായിരിക്കണം. Okay, come to my dreams if you can. Okay, ഈ പേഴ്സൺ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സോ അത് നല്ലൊരു കാര്യം തന്നെയാണ്. Yes, the seventy two hours is here. ഈ പേഴ്സൺ തന്നെയായിരിക്കാം എപ്പോഴും നിങ്ങളുടെ അടുത്തേക്ക് വന്ന് പെരുമാ മിണ്ടുന്നത്. Okay, sixty nine ninety six the fire sign is here. And also the earth water love is here. Then letter X is here. Okay, and also the classmate, may be person നിങ്ങളുടെ ക്ലാസ്മേറ്റ് ആയിരിക്കണം. എയ്റ്റ് ഡേയ്സ് ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് Christmas and new year offer. ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറഞ്ഞ് പറയുന്നതായിരിക്കും. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.